ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെയും താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ സൗജന്യ ലീഗൽ എയ്ഡ് ക്ലിനിക് ചിറ്റാരിക്കാലിൽ ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെയും താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ സൗജന്യ ലീഗൽ എയ്ഡ് ക്ലിനിക് ചിറ്റാരിക്കാലിൽ ആരംഭിച്ചു. തർക്കങ്ങൾ കോടതിയിൽ എത്തുന്നതിനു മുൻപ് പരിഹരിക്കുക, നിയമബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുക, സൗജന്യ നിയമസേവനം നൽകുക തുടങ്ങിയവ ലീഗൽ ക്ലിനിക്കിലൂടെ നടപ്പിലാക്കും. അഭിഭാഷകന്റെയും ലീഗൽ വളണ്ടിയറുടെയും സേവനം ലഭ്യമാണ്. സൗജന്യ ലീഗൽ ക്ലിനിക് അഡീഷണൽ ജില്ലാ ജഡ്ജ്, ഹോസ്ദുർഗ് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ പി എം സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിച്ചു. Vice president Philomena Johnny, standing committee chairman Prashant Sebastian, block panchayat അംഗം ജോസ് കുത്തിയതൊട്ടിൽ, ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ രാജീവൻ വലിയവളപ്പിൽ, താലൂക്ക് legal service committee secretary Mohanan P V, panchayat secretary V R Manoj, legal volunteer M Anila എന്നിവർ പ്രസംഗിച്ചു. പഴയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ ഓഫീസ് പ്രവർത്തിക്കും. ഹോസ്ദുർഗ് ബാറിലെ അഭിഭാഷക അഡ്വക്കേറ്റ് എൻ പി സീമ പോക്സോ നിയമത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.